ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷം? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെൽ ബട്ടൺ കൂടെ അമർത്തുക കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് അല്ലേ. അപ്പോൾ ഇതാ ഫൈനലി നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അവിടുന്ന് പോരുമ്പോൾ തന്നെ പനി ഉണ്ടായിരുന്നു, ജലദോഷവും കഫക്കെട്ടൊക്കെ അധികമായി. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ഷീണവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. മരുന്ന് കഴിക്കണുണ്ട്, മരുന്നിൻ്റെ തോന്നണം നല്ല ക്ഷീണമുണ്ട്. പിന്നെ എന്ത് പറയണോ, അപ്പോൾ എന്നാണ് എത്തി, എന്താ ഏതാന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലർക്കൊക്കെ ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫോണൊക്കെ നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, വീഡിയോ എടുക്കാമെന്നൊക്കെ ഞാൻ അതേ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വന്നിട്ട് വീഡിയോസൊക്കെ ഇടണമെന്നൊക്കെ കരുതിയതായിരുന്നു. അപ്പം നമ്മളങ്ങനെ ഫൈനലി നമ്മൾ കൊട്ടാരത്തിലെത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്നാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക് ഇവിടേക്ക് വന്നിട്ടുള്ളത്. തറവാട്ട് വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ഫിദമോളെ അവൾക്ക് ടൂറ് പോകണം പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് സ്കൂളിൽ കൊണ്ടുപോയി ആക്കി കൊടുത്തിട്ട് ഞാനിപ്പോൾ വന്നുള്ളൂ. അപ്പോൾ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് രണ്ട് മാസം കൊണ്ട് മൊത്തത്തിൽ അലങ്കോലമായി കിടക്കുക കേട്ടോ. സിറ്റ് ഔട്ടത്തെ ചെയർ ഇതാ അവിടെ കൊടുന്നിട്ടിട്ടുണ്ട്. പിന്നെ സെറ്റിയും കാര്യങ്ങളും മൊത്തത്തിൽ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുക കേട്ടോ. എനിക്ക് ഒന്നും ചെയ്യാനൊന്നിനും തോന്നുന്നില്ല. ആരുടെയും വിളിച്ചിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യിക്കണം. റൂമൊക്കെ കിടക്കണുണ്ടോ, മൊത്തം മൊത്തം ഒക്കെ വാരി വലിച്ച് അവിടെ ഇവിടെയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഒതുക്കി പെറുക്കി വെച്ചിട്ടൊന്നുമില്ല. ഇടയ്ക്കൊക്കെ വന്ന് അടിച്ചോരി തുടച്ച് നേരാക്കൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഓരോന്ന് കാട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇപ്പോൾ നേരാക്കിയാൽ പോയ പണി ഇതും ഇങ്ങോട്ട് തന്നെ വരും. പിന്നെ നമ്മൾ വിറകും പിന്നെ അതേപോലെ തന്നെ മറ്റേ വാഷിംഗ് മെഷീനും ഇടാൻ വേണ്ടിയിട്ട് സീറ്റ് കെട്ടിയിരുന്നു. അത് കാറ്റും അടിച്ചിട്ട് വെള്ളം താങ്ങായിട്ട് അതൊക്കെ പൊട്ടി ഇതായിക്കും. നമ്മളെ മിയോ കുട്ടിയുണ്ടോ, മിയോ മോമി കുട്ടിയുണ്ടോ, ഒരാളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ചെടിച്ചട്ടികളും കാര്യങ്ങളും മൊത്തം കണ്ടോ. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു ചങ്ങായിനെ കൊണ്ട് ഇവിടെ കൊടുന്ന് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പച്ചമുളകിൽ കണ്ടോ, കുഞ്ഞൊരു തൈയാണ്, അതിലിങ്ങനെ പച്ചമുളക് കായ്ച്ചിട്ടുണ്ട്, കാണുന്നുണ്ടോ?
അരിമുളക് ഉണ്ടായിക്കണ്. നമ്മളെ റംബുട്ടാൻ്റെ തൈ ഇതാ വലുതായിക്കണ്. കറിവേപ്പിൻ്റെ ഇല മൊത്തത്തിൽ എന്തൊക്കെ എന്തൊക്കെയോ ആയിക്കണ്. കുറേ വാഴക്ക വെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വെട്ടാനിതാ നല്ലൊരു വില ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ നമ്മുടെ ചക്ക, ചക്ക ഇതാട്ടോ, ചക്ക മൂത്തിക്കണ തോന്നുന്നുണ്ട്. എന്തൊക്കെ മരങ്ങളുണ്ട്. താറാവുകൾ ഇതാട്ടോ, താറാവുകളൊക്കെ കണ്ടാൽ മതി. വെള്ളം അതും ഇല്ലായിട്ട് ആകപ്പാടെ അൽക്കുൽക്കായിക്കണം. ഈ വിറകിട്ടിരുന്ന അത് മൊത്തം അങ്ങോട്ട് ആ മതിൽമക്ക് തള്ളി പോവാനായിക്കണം കേട്ടോ. അതൊക്കെ മഴ പെയ്തിട്ട് തുരവം മാന്തിയിട്ട് അങ്ങോട്ട് മറിയാനായിക്കണ ഈ സാധനം. ഇതിൽ മൊത്തം വിറകാണ്. ഞാൻ തന്നെ വീഴാൻ പോണു. പിന്നെന്തുവാ, ഇതൊക്കെ കണ്ടൊക്കെ ഒരു ഭാഗം നേരാക്കി ഇതാക്കി വെച്ചതായിരുന്നു. ഇവിടെയൊക്കെ കാട് കെട്ടിക്കണു. അതൊക്കെ എന്താ ചെയ്യുക? ഈ സാധനം പൊള്ളിയാൽ കഞ്ഞിക്കൂർക്കളുടെ പോലെ കേട്ടോ തോന്നണത്. പൊള്ളിയാൽ നമ്മൾ ഇതിൻ്റെ ഇല എടുത്തിട്ട് അതിൻ്റെ ചാറ് പിഴിഞ്ഞ് കയ്യിലൊഴിക്കുക അത്ര ചെയ്യുക. പിന്നെ അത് കണ്ടോ, എന്താ പറയുക അതിന്, നമ്മളെ മുടിയിൽ കഞ്ഞുണ്ണി, കഞ്ഞുണ്ണി ഇത് ഇഷ്ടം പോലെ ഉണ്ടായിക്കണം. ഇതൊക്കെ കഞ്ഞുണ്ണിയാണ്. ഈ സാധനം മൊത്തം വലിച്ച് ഇതാക്കണം, വല്ല പാമ്പും വന്നിരിക്കും അതിൻ്റെ ഉള്ളിൽ കൂടെ. ഇത് പൊളിഞ്ഞ് ചാടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ കാട്ടി വെച്ചിരിക്കണത്? ഡ്രമ്മുകളൊക്കെ ഞാൻ ചെടി കുഴിച്ചിടാനും വെള്ളം നിറച്ച് വെക്കാനൊക്കെ എടുത്തിരുന്ന ഡ്രമ്മുകളാണ്. അതൊക്കെ മൊത്തം ഇങ്ങനെ ആയിട്ടുണ്ട്. വിറകുണ്ടോ? ആളില്ലെങ്കിൽ പിന്നെ പിന്നെ നമ്മുടെ ഒരു മൂച്ചിട്ടോ, നമ്മുടെ സപ്പോട്ട മരമുണ്ട്. എന്താ സപ്പോട്ട, സപ്പോട്ട വലുതായതൊക്കെ ആരൊക്കെ അറുത്തിക്കണ കാരണം. പിന്നെ എൻ്റെ വണ്ടിയാണ് കേട്ടോ അത് ഞാൻ ഓടിക്കണേ. നിറയെ ചമ്മലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫ്രണ്ടിക്ക് വരുമ്പോൾ ഫ്രണ്ടിലെ അവസ്ഥയും കാര്യങ്ങളുമാണത്. ഒരു തല ഈ ചെടികളൊക്കെ ആയിരുന്നു ഇരുന്നപ്പോൾ വീണ്ടും മുളച്ച് വന്നിട്ടുണ്ട്. സീനികയാണ് കേട്ടോ ഇതൊക്കെ. ഈ മുളച്ചിട്ടൊക്കെ സീനിക തൈകളാണ്. ഇതൊക്കെ കുറേ വെട്ടി ഒഴിവാക്കിയതാണ്. എന്തൊക്കെ മുളച്ചുണ്ടായിരിക്കും. സപ്പോട്ട, ബനാന സപ്പോട്ടയാണ് കേട്ടോ. നല്ല അടിപൊളി, നല്ല ടേസ്റ്റാണത്. തെങ്ങുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫൈനൽ കാര്യങ്ങൾ. അപ്പം ഇനി തിരിച്ച് പോകണുണ്ടോ, എന്താ ചെയ്യണേന്നൊക്കെ ചോദിച്ച് വെയിലാണ് കേട്ടോ, തലവേദന എടുക്കുന്നുണ്ട്. പുറത്തെ വെയിലാണ്, തല തലവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് പോകണുണ്ടോ, ഇനി എന്താ ചെയ്യണേ, എന്താ ഏതാന്നൊക്കെ ചോദിച്ചവരോട് മറുപടി തരാട്ടോ ഇൻഷാ അല്ലാ. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഇവിടം വരെ എത്തിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടൊക്കെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ള കാരണത്താൽ എനിക്ക് ഇവിടം വരെ എത്താൻ പറ്റിയത്. അപ്പോൾ ഇനി എന്താണ് അടുത്ത പ്ലാൻ, എന്താണ് ഏതാന്നൊക്കെ ചോദിച്ചവരോട് അതിൻ്റെ ഒരു ആൻസർ ആയിട്ട് ഞാൻ വരാം കേട്ടോ. വീഡിയോ ഒരുപാട് എടുക്കണം, എന്തൊക്കെ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊന്നിനും വയ്യ. ഞാൻ രണ്ട് ദിവസമായിട്ട് വീഡിയോ എടുക്കാൻ വരാൻ തലവേദന എടുക്കുകയാണ്. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? ഞാൻ കൊയങ്ങണു, ഇതൊക്കെ വയ്യ. ഫാനിട്ടിട്ട് കിടക്കുകയാണ്. മരുന്ന് കുടിച്ചതിൻ്റെ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റ് ഇല്ല അല്ലേ? വേറെ എന്തൊക്കെയാ വിശേഷങ്ങളാ? ലൈറ്റില്ല ലൈറ്റില്ല. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. ഇതിൽ കൂടുതലായിട്ടൊന്നും പറയണില്ല കേട്ടോ, എനിക്ക് വയ്യ, ഒന്ന് ഉഷാറാവട്ടെ, തല കടയുന്നുണ്ട്. ഞാനൊന്ന് കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ കേട്ടോ. അപ്പം മാഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിലെല്ലാ വിവരങ്ങളും പറയാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.